നമസ്കാരം, BVC ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. വ്യാഴാഴ്ച രാവിലെ 10-ന് നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോയ് പുത്തൂർ മുഖ്യ കാർമ്മികനായി. ഫാദർ പോൾ ആലപ്പാട്ട്, ഫാദർ സെബി ചിറ്റിലപ്പിള്ളി എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നേർച്ച ഊട്ട് ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി ആശീർവദിച്ചു. മദർ സിസ്റ്റർ റെജി CSS, തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ യേശുദാസ് പുത്തിരി, കൈക്കാരന്മാരായ സോണി മുരിങ്ങത്തേരി, ജിജോ ചെമ്പകശ്ശേരി, ഫ്രാൻസിസ് ചെറുവത്തൂർ, ജിജോ ചെറിയത്ത്, കൺവീനർമാരായ VP Sanjo, AT Charles, TJ Joby, VJ Joju, Jose Parathalakkal, Sinson Thermadam, baby Francis, Jolly baby, Alphonsa Joy തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma OT technology, dialysis technology എന്നിവയിൽ 26 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.